എന്താ?
என்னம்மா கயிறெல்லாம் வச்சுட்டு தற்கொலை பண்ண போறீங்களா?
ഒന്ന് പോവച്ചേ. അങ്ങനെ ഇപ്പൊ ഈ ചെറുപ്രായത്തിലേ അവൻ എന്നെ പറ്റിച്ചിട്ട് കല്യാണം കഴിക്കണ്ട. ഞാൻ ജീവിച്ചിരിക്കുമ്പോഴേ അത് നടത്തത്തില്ല.
ஐயோ, நான் பயந்துட்டேன்.
ഭയന്നിട്ടെ.
அம்மா, இத வச்சு என்ன பண்ண போறீங்க?
അതൊക്കെ ഉണ്ട്. അവനെവിടെ?
ரூமுக்குள்ள ட்ரெஸ் மாத்திட்டு இருக்கான். என்ன பிளானு?
പ്ലാനൊക്കെ ഉണ്ട്, സൊൽറ. കനകം, പൊസിഷൻ.
കല്യാണക്കച്ചേ പാടാമടി.
ആ, മുണ്ടൊക്കെ എടുത്ത് ഇറങ്ങാ അല്ലയോ?
ഓ, എങ്ങനെയുണ്ടാ പോവാ?
കൊള്ളാം, മണവാളനെ പോലുണ്ട്. കനകം,
അനയോ
അങ്ങനെ അങ്ങനെ വിചാരിക്കണ്ടോ.
അമ്മൂമ്മ അമ്മൂമ്മ അമ്മൂമ്മ, ഞാൻ നിങ്ങളുടെ കൊച്ചൂരാണ് അമ്മൂമ്മ. അയച്ചുവിട അങ്ങോട്ട്. അയ്യോ, ലേലോല്ലു ലേലോല്ലു ലേലോല്ലു, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അയച്ചു വിടന്ന്.
അങ്ങനെ ഒന്നും അഴിച്ചു വിടാൻ പറ്റത്തില്ല നിന്നെ.
അമ്മൂമ്മക്ക് എന്തിനമ്മൂമ്മ കനകാന്റിക്ക് എന്ത്? ഞാൻ ഒന്നും ചെയ്തില്ല. നിങ്ങൾക്ക് എന്റെ തലയ്ക്ക് ഓളോ? എന്നെ അയച്ചുവിട.
അങ്ങനെ അഴിച്ചു വിടാനൊന്നും പറ്റത്തില്ല. കനകം, മാല എടുക്ക്.
നിങ്ങൾ എന്തിനാണ് അശുദ്ധമാക്കരുത്? നിങ്ങൾക്ക് എന്തിനാണ് കുഴപ്പം? അതിപ്പോ എന്തിനാണ് എടുത്തത്?
എന്താടാ, നീ കല്യാണം കഴിക്കാൻ പോവില്ലയോ? നീ കല്യാണം കഴിക്കാൻ പോവില്ലയോ ഒന്ന്?
കല്യാണം കഴിക്കാൻ പോണ?
നീ ആരെയാടാ കല്യാണം കഴിക്കാൻ പോന്നേ?
மெர்லினியா?
അലീനയോ?
ஹரிதாவியா?
ആരെയാണോ പറയടാ.
ഒരു മനുഷ്യന് ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ പേര് വെച്ച് കൺഫ്യൂഷൻ ആക്കല്ലേ? അല്ല, ഞാൻ കല്യാണം കഴിക്കാൻ പോണ നിങ്ങളുടെ തലാണ് പറഞ്ഞത്.
പിന്നെ എന്തിനാടാ തുളസിമാല? അത് ഒരെണ്ണമല്ല, രണ്ടെണ്ണം. കസവുമുണ്ട്, മണവാളന്റെ വേഷം. ഓ,
അപ്പോ ഞാനൊരു കസവ മുണ്ടും എടുത്തെടുത്ത് ഒരു ഷർട്ടും ഇട്ട് തുളസിമാലയും മേടിച്ചോണ്ട് വന്നപ്പോ ഞാൻ കെട്ടാൻ പോണെന്ന് വിചാരിച്ചാണ് രണ്ടുപേരും കൂടെ. എന്റെ പൊന്നമ്മൂമ്മ, നമ്മുടെ മെർലിനില്ലേ, ഒരു ഗ്യാപ്പ്, ഒരു മനുഷ്യന് ഗ്യാപ്പ് താ, ഗ്യാപ്പ് താ, കുറച്ച് സ്പേസ് താ.
എൻ്റെ അമ്മൂമ്മ, നമ്മുടെ മെർലിൻ അവൾ ഏതോ ഒരു എക്സാമിന് പോകാൻ വേണ്ടി പോവായിരുന്നു. അപ്പൊ പോകുന്ന വഴിക്ക് നമ്മുടെ കൃഷ്ണൻകോവിലിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് അവള് പറഞ്ഞ്, ദൈവമേ ഈ എക്സാം പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് 2 തുളസിമാലയും 101 രൂപയെ സമർപ്പിച്ചേക്കാന്ന് പറഞ്ഞ് നേർന്നവള്. ആ എക്സാം അവള് സൂപ്പറായിട്ട് പാസ്സായി. അപ്പൊ എന്ത് ചെയ്യണം? തുളസിമാല കൊടുക്കണം. അപ്പൊ പെട്ടെന്ന് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, കേശുവേ 2 തുളസിമാലയും 101 രൂപയും കൃഷ്ണൻകോവിലിൽ കൊണ്ടുപോയി കൊടുക്കാൻ. വൈകിട്ട് 5:30 ആകുമ്പോൾ നട ഉറക്കും. ഇപ്പൊ ഞാൻ മേടിച്ച തുളസിമാല എവിടെ? 101 രൂപയും കൊണ്ട് എൻ്റെ ഫ്രണ്ട് ഇപ്പൊ എൻ്റെ ഫ്രണ്ടിൽ വരും.